Son of late Kunjunni ഞാൻ ആദ്യമായി കാണുന്നു.
എന്ത് കള്ളത്തരം അവിടെ ഒപ്പിച്ച്? അന്ന ഞാനുണ്ടല്ലോ, കൺമഷിയും പൊട്ടും മാത്രമല്ലേ ഞാൻ നന്ദ ഇട്ട് തന്നിട്ടുള്ളൂ.
അമ്മ
ചുണ്ടെങ്ങനെയാ ചോന്നിരിക്കുന്നേ?
അമ്മ ഇട്ടിട്ട് തരായോ?
കുട്ടികൾക്ക് ലിപ്സ്റ്റിക് ഇടാൻ പാടില്ല, അതുകൊണ്ട് അമ്മ ഇട്ട് തരാഞ്ഞേ.
എന്തൊക്കെ ഇട്ടിട്ടേ പറ്റും, എന്തൊക്കെ ഇട്ടിട്ടേ പറ്റും.
അനക്ക് ഒറ്റയ്ക്ക് ഇടാൻ പറ്റുമെന്നാണോ ഉദ്ദേശിച്ചേ? വേണ്ട ഏട്ടാ മോളെ, എല്ലാ ഉടായ്പും കയ്യിലുണ്ടല്ലേ.
മറയല്ലേ മറയല്ലേ. എന്റെ ദൈവേ, ഈ ഉണ്ടക്ക് നോക്കട്ടെ, ഉണ്ടോ നോക്ക്, ഉണ്ടോ ഉണ്ടോക്ക്. അമ്മേ, വേണ്ടോ?
അവിടെയല്ലേ വീണത് പറയും.
ഇവിടെ ഇവിടെ ഇനി ഇവിടെയാണോ? ഇവിടെയോ? അതാ ഇവിടെ തന്നെ ഉണ്ട തൊട്ടൊക്കെ ഉണ്ടോ? അതാ അതാ ഇപ്പൊ എന്താ ചെയ്യാ? ഇങ്ങനെ ഇങ്ങനെ കിടക്കണം, ഫിസിയോതെറാപ്പി. ഉണ്ടായാലും വായനുള്ളിൽ ഓറഞ്ചാ
അമ്മ
എവിടെയാ പറ്റിയത്? എവിടെ ഉണ്ടുണ്ടോ നോട്ടെ.
ഉണ്ട ശ്രീ ഉണ്ട.
എന്തിനാ അജു നോട്ടെ, എവിടെയാ വീണത് നോട്ടെ.
അമ്മ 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 ഇതൊന്നോട്ട് പോയി പോയി.
ആ ആ അത് പൊട്ടിപ്പോയത് ഇപ്പം അത് കടിച്ചു പൊട്ടിച്ചാണല്ലേ. താഴെ വീഴാൻ പാടില്ല, കളിപ്പാട്ടം സൂക്ഷിക്കണ്ടേ. നമുക്ക് രണ്ടാൾക്കും കളിക്കാറിട്ട് ഈ ഒറ്റയ്ക്ക് കളിച്ചിട്ടല്ലേ.
അമ്മ
ആ സാറിന് സാ ഇപ്പം അതവിടെ കിടന്നോട്ടെ, ഇവിടെ കിടന്നോട്ടെ.
അമ്മ
അങ്ങ അതിൻ്റെ മുകളിൽ കയറി ഇരുന്നോ ഈ? ആ അപ്പം പിന്നെ അത് ചത്തുപോവില്ല, അത് ചമ്മന്തിയായി. അതിൻ്റെ മുകളിൽ കയറി ഇരുന്നതാണ് സുഭാഷ് ചേട്ടാ. അങ്ങനെ നന്ദാ, ഒരു വട്ടം നശിപ്പിച്ചാൽ പിന്നെ അത് ശരിയാക്കാൻ പറ്റൂല. എല്ലാ സാധനങ്ങളും അങ്ങനെ തന്നെയാ. അതിൻ്റെ മുകളിൽ കയറി ഇരിക്കാൻ പാടോ നീ? പൊട്ടിപ്പോയി. അപ്പം
ഒരു മെസ്സേജിന് തന്നെ കരയുന്ന
നീ തന്നെ കേട് വരുത്തിയിട്ട് നീ തന്നെ പിണങ്ങിയിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ പൊന്നു? കാര്യമുണ്ടോ? ഇതാണ് മുടി കെട്ടിക്കൊടുത്താനുള്ള അവസ്ഥ.
അന്നേക്ക് മുടില്ലല്ലേ? അയ്യേ, മൊട്ടച്ചിയാവൂ. ഊര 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 ഊര.
ഈ ആ അപ്പം ആൾക്ക് പറ്റുമെങ്കിൽ ഇതാക്കണം, അത് നേരെയാക്കി കൊടുക്കും.
എന്നാ ഇത് നേരെ ആക്കണേന് മച്ചാൻ പുതിയൊന്നും വാങ്ങിക്കണല്ലേ?
അത് നേരെയാക്കി കൊടുക്കാൻ പറ്റുമെങ്കിൽ.
നേരെയൊക്കെ ഇഷ്ടാവോ? ഞാൻ ആദ്യം നമ്മൾ ഓട്ട കണ്ടുപിടിക്കണം അതിന്റെ. എവിടേക്ക് അടിച്ചോട്ടേക്ക്
കടിച്ചോട്ടയാക്കിയതല്ല, അത് അതിൻ്റെ മുകളിൽ കയറി ഇരുന്ന് അത് പൊട്ടി.
പോണതിൻ്റെ ഉള്ളിലത്തെ കാറ്റെങ്ങനെ പോവാ ഓട്ടയൊക്കെ അത്. അപ്പം നമ്മൾ എന്നിട്ടും കാണില്ലെങ്കിൽ നമ്മളൊരു
ഓട്ടയൊക്കെ തീരെ വീർക്കൂല. മറ്റേ ഓട്ട അതിലുണ്ട്. രണ്ടോട്ടയെ കൂടെ പോവില്ലേ കാറ്റ്. മ
ഈ കൈ കൊണ്ട് ഇതിങ്ങനെ പിടിക്കുക, അമർത്തി പിടി, അമർത്തി പിടിക്കണം. അങ്ങനെയല്ല, ഇവിടെ ഇവിടെ പിടി, അമർത്ത്, അങ്ങനെ പിടിക്കാം കേട്ടോ. അപ്പം ഇതിങ്ങനെ വലിക്കുക. ഏ കണ്ടോ, ഇപ്പൊ കാറ്റിങ്ങനെ കയറും.
പിടി, അമർത്തി പിടിക്കണം. കാറ്റ് കയറും. വെയിറ്റ് പിടിക്കണം കേട്ടോ. അമർത്തി പിടിച്ച് നോക്കി നിന്നിട്ട് ഒപ്പം കയറേ.
എന്താ അജു വേദനിപ്പിക്കുന്നേ?
വേദനയ്ക്കുണ്ട് ഇപ്പൊ പിടിച്ചേക്കുവോ? കേറുണ്ടോ? ഏ കേറുണ്ടോ? കുലിക്കോക്ക്. ആ അജി അജി പിടിക്കാം. ഞാൻ പിടിക്കാം. ആ ഞാൻ പിടിക്കാം. ഞാൻ അങ്ങനെ പിടിക്കണോ? ആ പിടിച്ചു. പിടിച്ചു. ജ്യൂസോ കുടിച്ചോടാ? ഈയാണോ കുടിച്ചേ? വിടട്ടെ, വലിച്ച വിടട്ടെ.
അജു അതിന് വേദനിക്കും കേട്ടോ.
പിന്നെ ഓള് നാടകം കളിക്കണത് കയ്യാട്ടെ. ഇഷ്ടാവതീച്ചു ആട്ട് നോക്ക്.
ഇത് പൊട്ടിയല്ലോ.
ജിഷ്ണാട്ട വസന്തത്തില വസന്തത്തിലപ്പൊ ഇപ്പൊ അതാണ് വസന്തകാലാണ്.
എന്താ
ഓടത്തിച്ചു നോക്കണ്ടോ? ഏ വിഷ്ണുവിന് ഫോണ് പഠിത്തു വേണം. ഏ ഫോണില്ലാതെ ജീവിക്കാൻ പറ്റാതെ. പണ്ട് ഞാനായിരുന്നല്ലോ, ഇപ്പൊ എനിക്ക് ഫോണൊന്നുമില്ലേ. പാവ കുട്ടിക്ക് പോലും ഇന്നലെ ഫോൺ കളിക്കാൻ കൊടുത്തില്ല. എന്താ എന്താ ശ്രീ?
എനിക്കറിയില്ല.
എന്താ
നിങ്ങൾക്കല്ലേ അറിയണത്? നിങ്ങൾക്ക് അറിയണോര് പറ.
എനിക്കറിയില്ല. ഫോണ് തരില്ല. ഫോണൊക്കെ എന്റെ കയ്യിൽ തരുന്ന മനുഷ്യനെ.
അന്നെ വിശ്വാസല്ല.
ഇപ്പൊ എന്തൊരു വിശ്വാസം?
നന്ദേ നന്ദേ, നമ്മൾ യൂട്യൂബ് കണ്ടില്ലേ നേരത്തെ?
ആദ്യം വിശ്വാസം ഉണ്ടായിരുന്നല്ലോ.
ഇല്ലേ?
ഇല്ല.
യൂട്യൂബ് കണ്ടില്ലേ? ആ ഉണ്ടോ? ആ ഇതാ കുട്ടി വിളിച്ചോ?
എന്നാ ഒന്നുകൂടി കൊടുക്ക, കുട്ടി കാണാം.
അതാ ആ പോണ.
കണ്ടോ, കൊടുക്കണില്ല. ആദ്യം പറഞ്ഞിട്ടൊക്കെ ബാക്കിൽ എടുത്തു
എന്താ യൂട്യൂബ് വേണോ? വേണ്ടല്ലോ. വേണ്ട വേണ്ട, ഓൾക്ക് വേണ്ടേ.
പറഞ്ഞു തരണം.
അമ്മേ,
അന്നേരം ഇതെവിടെ അടിച്ചത്?
എന്താ എവിടെ വീണേ?
നോട്ടെ.
എവിടെ വീണത്? എവിടെ വീണത്?
കത്താരി കത്താരി
ഏ
എവിടെ?
കത്താരി
എന്തിനാ കരഞ്ഞ? നോക്കട്ടെ, എവിടെ എവിടെ നോക്കട്ടെ. കസാരയിലല്ല, കട്ടിൽ.
അതെ
ഇതാ
ആ,
ആ അവിടെ വീണ്
കൂരയിലൊക്കെ മഴ വന്നു.
എവിടെ നോക്കട്ടെ, ഇങ്ങോട്ട് വന്നോട്ടെ ശരിക്കും
അവിടെ
മുഴ വന്നു അല്ലേ? അതാ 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 കണ്ടോ കണ്ടോ കണ്ടോ, എല്ലാരും
ഇതാ നോക്ക്,
തല തല നിലത്ത് കുത്തും.
കണ്ടോ?
അയ
നോട്ടെ, നോട്ടെ, നോട്ടെ,
അവിടെ മുഴ വന്നേ? നോട്ടെ, മുഴ ഉണ്ടോ നോക്കട്ടെ.
ഇത്
മുഴ ഉണ്ടോ?
ഒന്ന് നോക്കട്ടെ.
തൊട്ടോ നോക്കട്ടെ. മുഴ ഉണ്ടോ നോക്കട്ടെ. ഇവിടെ വാ, അടുത്ത് വാ, തൊട്ടോക്കട്ടെ.
ഇങ്ങോട്ട് അടുത്തേക്ക് വാ.
എവിടെ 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 എവിടെ?
എവിടെ?
അയ്യോ, വലിയതാണല്ലോ, വലിയ മുഴയാണല്ലോ.
തൊട്ടോക്ക്.
അയ അയ
എന്താ ആ സാധനം? എന്താ എന്താ ആ സാധനം എന്താ?
അമ്മ ബൈ
അമ്മ പറയില്ല, നീ പറ. അതെന്താ സാധനം?
അമ്മ ബൈ.
അജു ഒന്ന് കാണിച്ചു കൊടുത്താ എന്താ?
ഇത് കുമ്പളങ്ങ എന്ന് പറഞ്ഞാ ശ്രീമക്ക് ഇഷ്ടപ്പെടുവോ?
കണ്ണൂർ ഭാഗത്ത് ഇതിന് കുമ്പളം എന്നറിയാം.
ആ പോടുന്നു.
സത്യം.
കണ്ണൂര് ഭാഗത്ത് കണ്ണൂര് ഭാഗത്ത് അച്ഛന് വേറെ അമ്മ എന്ന് പറയും.
കണ്ണൂരുകാര് വന്ന എന്നെ കൊല്ലൂട്ടോ.
അല്ല, ഇതിന് ഇതിന് കുമ്പളം എന്നറിയാം.
ഏ
ഇതോ
മറ്റേ ആ മറ്റേ നമ്മളെ കുമ്പളത്തിന് പോലെ ഇളവെന്നറിയാം.
ആ എളവനും കുമ്പിളും വേറെ ഉണ്ടടാ.
അല്ല, ഓല അങ്ങനെ പറയാം. ഈ സാധനം ആ റൂമിൽ കൊണ്ടുവന്നല്ലേ, നമ്മൾ ഫുഡ് ഉണ്ടാക്കണല്ലേ.
പൊങ്കാല
എന്റെ റൂമിൽ
ആ
ഇടട്ടോ,
ബാക്കിയുള്ളവരൊക്കെ കണ്ണൂരാരാ.
അതാണ് എന്റെ റൂമിലുള്ള ഒരുക്കറിയാഞ്ഞിട്ടാവും. കണ്ണൂരുകാരെ മൊത്തം പറയല്ലേ ഈ
പൊങ്കാല ഇടട്ടോ. അതൊക്കെ
അല്ല, നിങ്ങൾ ചോദിച്ചു നോക്കി. കൊറേ വർത്താനം ഉണ്ടാക്കിയാണ് ഇതിന് സംസാരിച്ചാണ് കൊറേ.
കണ്ണൂരുകാരുണ്ടെങ്കി റിപ്ലൈ ചെയ്യണം കേട്ടോ.
ഇപ്പൊ ജിഷ്ണുവായിട്ട് ഇതൊക്കെ എന്താ ജിഷ്ണുവേട്ടാ, നിങ്ങളതൊക്കെ പഠിക്കണ്ടേ, അടുക്കള കയറണ്ടേ? ഇതെന്താ ഇതെന്താ
തേങ്ങയാണോ? തേങ്ങ തേങ്ങ
പൊളിക്കാത്ത
പൊളിക്കാത്ത തേങ്ങ അല്ലേ?
പൊളിക്കാത്ത തേങ്ങയാണത്.
ആദ്യം നമ്മൾ പാത്രം കഴുകാൻ പഠിക്കണം, പിന്നെ മെല്ലെ കുക്കിങ്ങിലേക്ക് കയറിയാ മതി, പിന്നെ ശീലായിക്കോളും. പിന്നെ അടുക്കളയിൽ തന്നെയല്ലേ.
വീട് കാലിൽ വീഴും.
അനുഭവമാണ് ഇതൊക്കെ പറയണത്.
പിന്നെ ഞാൻ കെട്ടിപ്പോ ഇങ്ങനെ ഇരിക്കാണല്ലോ.
എന്താണ്
ഇതെന്താ ഇതെന്തിനാ എടുക്കണേ?
കാൽമിക്ക് വീഴും, കാൽമിക്ക് വീഴും.
അത് നശിച്ചു പോവും, നിലത്ത് വീണ നശിച്ചു പോവും. ഇതെന്താ സാധനം?
അതിന്റെ പേരെന്താ?
മത്തങ്ങ. ആ മത്തൻ.
എന്ത് എന്തെങ്ങ?
എന്താണ് മത്തൻ?
അതിനെ കണ്ടിട്ട് അജുവിന്റെ മാതിരില്ലേ?
ഉം? എന്തിനാ കൈ പിടിക്കണേ ഇങ്ങനെ?
വീണിട്ടോ, ഇനി ഊരി കുത്തി വീഴും അവിടുന്ന് വഴിക്കാ.
എന്തിനാ കൈ പിടിക്കണേ?
അയ്യ
പൊട്ടും മുട്ട പൊട്ടണല്ലേ.
ആ ഞാ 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 അമ്മ കൈ പിടിക്കുമല്ലോ.
ആ കൈ പിടിച്ചോ ചെല്ലി.
ഒന്നും പറ്റിയില്ലല്ലോ, കണ്ണുമ്മ തട്ടിയല്ലോ, പാവട്ടോ.
പന്ന തെറ്റിയില്ലേ? ഇതുകൊണ്ട് എന്നെ അമ്മേനെ എങ്ങനെ അറിയാ അറിയാ?
ഇക്ക ആ ഓനുള്ള അടി ഞാൻ കൊടുക്കാം. ഓനുള്ള ചട്ടുക, അവൻ ഒരു ചട്ടുക എടുത്തിട്ട് വാ മോനു.
ഓ ഉമ്മ എന്തൊരു അർജന്റ്.
നാടകറാണിയേ.
ആ ആ ആ അപ്പൊ അതിലെല്ലാം ഇട്ടെടുത്തോളാം വായില്.
ചട്ടകം പൊഴിക്ക്, ചട്ടകം പൊഴിക്ക്.
ചേട്ടാ വേടുത്ത് വാ, വേടുത്തിട്ട് വാ, ചട്ടുക എടുക്ക്. ഓനെ ഓനെ തല്ലുള്ള ചട്ടുക എടുക്ക്, വേടുക്ക് വേടുക്ക്. അതാ തല്ലാനാണ്.
എടുത്ത് ഓടറേ.
ചട്ടുക എന്താണെന്നറിയോ? ആ അമ്മേ, കറക്റ്റ്. എന്റെ കുട്ടിക്ക് ചട്ടുകൊക്കെ അറിയാലേ.
കൊടു കൊടു.
നീട്ട് നീട്ട് നീട്ട്, മാറ്റ് മാറ്റിയിട്ട് നീട്ട്.
ആ കിട്ടലാവോ.
അത് മാറ്റി മാറ്റി. ആ കൊടുത്തു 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 കൊടുത്തു. Done, okay done. ഇഷ്ടായോ? ഇനി ഓനെ അടിക്കണമെങ്കിൽ അമ്മേനോട് പറഞ്ഞാൽ മതി കേട്ടോ.
അല്ലേ?
ഈ കാട്ടി കൊടുത്താണത്, ഈയായിട്ട് കാട്ടി കൊടുത്താണ് ആ കാണിക്കുന്നത്. കൈ നീട്ടാ കൈ നീട്ടാ. കുട്ടീനെ കാട്ടിയ ഒപ്പം കിട്ടുണ്ടിരുന്നു. ആ കൊടുത്തു പോരെ.
അയ്യേ തമ്മി പോയേ, കിട്ടിയില്ലേ?
അടി, അതിനും കൊടുത്തു ഒരടി. എന്തേ നോക്കുന്നത്? എന്റെ കുട്ടീനെ തൊട്ടാണല്ലോ. ആ എറിയാപ്പ നിന്ന് കൊടുക്കണം എന്ന് പറഞ്ഞാ എങ്ങനെയാ? അത് ഓന്റെ ഇഷ്ടല്ലേ. ഈ അങ്ങനെ കളിക്കാൻ നിക്കണ്ട ഓൻ്റെ അടുത്ത്. ഞാൻ കൊടു.
കയ്യാ വിട്ടു ആലോചിച്ചോ, അടിക്കാൻ വന്നില്ല. ധൈര്യം ഇവിടെ നിക്ക്. അന്റെ അച്ഛന്റെ പേരെന്താ? അമ്മേന്റെ പേരെന്താ?
അമ്മ
അമ്മ.
അച്ഛന്റെ പേരെന്താ?
അതമ്മ അത്
അമ്മാന്ന് മാത്രമേ വിളിക്കുള്ളൂ കേട്ടോ. എന്റെ നന്ദ അങ്ങനെയല്ലേ വിളിക്കുക. അച്ഛന്റെ പേരെന്താ പൊന്നു? സുഭാഷ്. അമ്മേന്റെ പേരെന്താ?
അമ്മ.
അമ്മ. അമ്മേന്റെ പേര് അമ്മ, അച്ഛന്റെ പേര് സുഭാഷ്.
അമ്മേനെ പോയി.
അമ്മേന്റെ പേരെന്താ?
പിന്നെ
അയ്യേ
ആ കേട്ടോ. അമ്മേന്റെ പേരെന്താ?
ഈട്ടി ഈട്ടി
ഏ അമ്മേന്റെ പേരെന്താ?
ഏറ്റിയോ
ഈട്ടി
പി മോള് ഇപ്പൊ പറഞ്ഞ എന്താ?
ആലപ്പാട്ടിയോ?
ഈട്ടി
Devisree, അതാണ് പറയുന്നത്.
നിങ്ങൾക്ക് മനസ്സിലായില്ല.
ഇല്ല, എന്താ പൊന്നു പറഞ്ഞേ?
ദീദി
Devisree അല്ലേ?
ദീദിയോ? അയ്യേ
അമ്മ
എന്താ പിന്നെ അടിച്ചോ? പോടോ പോടോ. നല്ല അടി കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അമ്മ
ഏ ദേവി അല്ലേ?
കീറിയാ?
ദാ കിട്ടൂട്ടോ. അജോ നോക്ക്.
എന്തെങ്കിലും
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. വാ, അഞ്ചടി കൊടുത്തു വാ, അഞ്ചടി കൊടുത്തു വാ, അഞ്ചടി കൊടുത്തു കേട്ടോ. വാ.
ധൈര്യം അടിക്കടി, ധൈര്യം ഒന്നും കൂടി അടിക്കടി, ധൈര്യം അടി, ധൈര്യം അടിക്ക്.
അതിനെ വൃത്ത ഇതാക്കണ്ട.
തലയ്ക്ക് കിട്ടി.
ഓടിയോ ഓടിയോ ഓടിയോ.
ധൈര്യം മേടിക്കടി.
പോയേ
ഇതൊക്കെ രാത്രി ഒലക്കൊണ്ടൊക്കെ അടിക്കും.
അമ്മ നാട്ടി അച്ഛൻ വന്നു നാട്ടി അച്ഛൻ
ഏ രാത്രി ഓ അടിക്കുന്നു പറഞ്ഞോ? ഓ അടിക്കാൻ കൂടി വരട്ടെ.
ഈ ഉറങ്ങുമ്പോ തന്നെ അടിക്കും, ചന്തിക്കാൻ ചൂട് വെക്കും.
അമ്മ അമ്മ അത് പറ്റി നല്ല അപ്പത്തെ
ആ അമ്മേൻ്റെ അപ്പുറത്ത് കിടന്നാൽ മതി കേട്ടോ.
അപ്പത്തെ അമ്മയ്ക്ക് അത്തി അത്തി
ഓൻ അപ്പുറത്ത് കൂടെ വരും, അവന്റെ ചന്തിക്കാൻ ചൂട് വെച്ചിട്ട് ഇങ്ങോട്ട് വെക്കും.
അമ്മ തീന്ന് കക്കും ഞാൻ തീന്ന് വെക്കും.
പാട് റൗണ്ടിൽ ഇങ്ങനെ ചന്തി ചുമന്നടക്കും. തിരിഞ്ഞടക്കുവോ? തിരിഞ്ഞടന്നാലും അവന്റെ ചന്തിക്കാൻ വെക്കും, പൊക്കും, കാലുപിടിച്ച് പൊക്കി ചന്തിക്ക് വെക്കും. അവിടെ ഇങ്ങനെ കറുത്ത് ഇങ്ങനെ വട്ടത്തിൽ ചട്ടകത്തിന്റെ ഷേപ്പിൽ വെക്കും.
അമ്മ അമ്മ നാട്ടിട്ട്
ആ ഉം? ആ
ആ കണ്ണടച്ച് അടിച്ചോന്നാ.
കണ്ണടച്ചൊക്കെ ആരും പിടിച്ചില്ല.
ഓളെന്നെ പറയാ കണ്ണടയ്ക്കാൻ പറയാ അടിക്കുക. ഒരടി ഇതേപോലെ എനിക്ക് കിട്ടീ പിന്നെ ഞാൻ ചട്ടകം എടുക്കൂല. ആ ഞാൻ അടിക്കോ?
കണ്ണടച്ചക്കളടാ അടിക്കണമെങ്കില്.
ആ കണ്ണടച്ച്
കണ്ണടക്കണടാ. കളിയിൽ ചതി.
കൊണ്ടില്ലേ? കണ്ണടച്ച് കൊണ്ടു കൊണ്ടു കാലുണ്ടു ഓള കാലുണ്ടു.
നന്ദിക്കനെ കൊണ്ടോ?
അയ്യേ പാവ പമ്മി
മാറിയോ? ഓ ചെറുതായിട്ട് ഞങ്ങൾ മരുന്ന് വെച്ചു, ഞങ്ങൾക്കതൊന്നും വിഷയമല്ല.
മനസ്സിലെ മനസ്സിലെ പാവടി ചമ്മിപ്പോയേ. അയ്യേ ചമ്മിപ്പോയേ.
ചെറുതായിട്ടാണ്.
ചെറുതായിട്ടാണ്. എന്തിനാ കളിയാക്കുന്ന അപ്പേക്ക് കുട്ടിയാ ഓള്.
അച്ഛനെ വിളിച്ചു.
ഇതെന്താ ക്ലോക്കാണോ? എന്താ കറങ്ങുണ്ടല്ലോ? ക്ലോക്കാണോ? വട്ടത്ത് കറങ്ങുണ്ടല്ലോ.
കറങ്ങി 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 കറങ്ങി. ഞാൻ ഇവിടെ ഇങ്ങനെ അടിച്ചരാ, കറങ്ങിക്കോ. ജിഷ്ണു മാമൻ എനിക്ക് ധൈര്യം ഉണ്ട് തല്ല, എനിക്ക് ഇന്നെ തല്ലാനല്ലേ ധൈര്യമുള്ളൂ. എനിക്ക് ധൈര്യമായിട്ട് ജിഷ്ണു എന്നാ തല്ലി നീക്കി. ഞാൻ വരും, ധൈര്യം അടിച്ചോ, പൊട്ടിക്ക് മണ്ടയ്ക്ക് കൊടുക്ക്, നീ കമോൺ ഓടിപ്പോയി അടിച്ചിട്ടോ. കണ്ണടക്കാൻ പറയും. ഞാൻ വരാം.
അന്നടിക്കാനേ ധൈര്യമുള്ളടാ. അയ്യോ
എന്റെ അമ്മോ. തമാശയിൽ ചിരിച്ചാലും ചുമന്നു ചുമന്നു.
എന്താ പാവട്ടോ. എടാ ചത്തുപോയതോ?
തലകറങ്ങി തലകറങ്ങി.
അടിക്കല്ലേ? ഓ ശ്രീമോളെ
ചത്തുപോയ അടി കിട്ടോ. നന്ദ ചത്തുപോയതിലേക്ക് അടിച്ചടിപ്പിക്കും. ആ ജിജു അമ്മ
മമ്മ പോട്ടോ, ഇവിടെ കൊണ്ടാക്കാൻ പോ.
ആരെ?
നിങ്ങളവിടെ സുഖമായിട്ട് ഇരിക്കാൻ സമ്മതിക്കൂല.
ആ അതാ. ആ ആ തല്ലിയോ? ആ സേഫാക്കിക്കട്ടെ. ആ പറ പറ പറ.
അങ്ങനെ അടിക്കൂല.
അജു മാമനെ
മാമന്മാരെ പേടിയില്ലല്ലേ? ധൈര്യം അടിക്കടി. പോയിക്കോ പോയിക്കോ, നല്ല വേദന അടിക്കണേ. എവിടേക്കാ ചുമന്ന്? പോ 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 പോ, കിട്ടും.
ഒട്ട ഇന്നടിച്ചു കുട്ടി.
ആ ശ്രീമോളെ കുട്ടിക്ക് കുട്ടിക്ക് വയലണ്ട, കുട്ടിക്ക് വേൻസാൻ ഞാൻ തിരിച്ചടിക്കാൻ. അമ്മയ്ക്ക് തല്ല, അമ്മേന്റെ കേസ് ശ്രീമോളുടെ കുട്ടീന്റെ കേസ് ശ്രീമോക്കാ കിട്ടാ.
പറ്റൂല. ഇല്ലല്ല, മൂത്തോരെ തല പറഞ്ഞ ആൾക്കറിയില്ല.
ഏഹ് തള്ള തള്ളക്കാണ് കേട് കിട്ടും. തമാശ വേദന ഉണ്ട് എനിക്ക്, നല്ലോ വേൻസ് ഉണ്ട് കേട്ടോ. അതൊക്കെ രണ്ടടി അവിടേക്ക് തൊടുമ്പത്തേക്ക് വണ്ടി പിടിക്കണം.
അമ്മ അടിക്കണ്ട, അമ്മ കുട്ടി വിഷമിക്കണ്ട, അമ്മ കുട്ടി വിഷമിക്കണ്ട, അമ്മ ഉണ്ട് ഇവിടെ.
നോക്കി നോക്കി കരയാണ്.
അമ്മേന്റെ മോളെ അടിക്കണ്ട കേട്ടോ, അമ്മേനോട് പറഞ്ഞാൽ മതി കേട്ടോ അടിക്കാറാവുമ്പോ.
ശ്രീമോളെ
രണ്ട്
എന്തടി എന്തടി
കണ്ടോ, ഇതാണ് അമ്മ. കണ്ടാ, അമ്മേനോട് പറഞ്ഞാൽ മതി കേട്ടാ. മോളടിക്കരുത് കേട്ടാ. ആ, എൻ്റെ അമ്മേനോട് പറഞ്ഞു കൊടുക്കും പറയും. പറഞ്ഞു കൊടുക്ക്, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക്.
മോത്തിക്ക് നോക്കടി,
അമ്മ പറക്കും.
മോത്തിക്ക് നോക്കടി,
അമ്മ പറക്കും.
ഈ മോത്തിക്ക് നോക്കാതെയോ?
എന്താ ചോദിച്ചു? എന്താ ചോദിച്ചു?
അമ്മ പറക്കും. അമ്മ പറയും.
ഉം എൻ്റെ അമ്മ ആരാ അറിയോ ചോക്ക്.
അമ്മ
അമ്മ
എൻ്റെ അമ്മ ആരാ അറിയോ ചോക്ക്.
അമ്മ അമ്മ ആരല്ല.
എന്റെ അമ്മ ആരാ?
Devisree.
ഈ മറ്റേതാണ്, മറ്റൊരു ചെക്കണ്ടായിരുന്നില്ലേ, മറ്റേ അടുക്ക് ഡോംഗ്ലീനെ അറിയോ? ഇങ്ങനെ ചെക്കൻ കണ്ടില്ല കണ്ണൂരെ കൂത്തി കൊല്ലു ഞാൻ പറഞ്ഞിട്ട്.
എന്തേ?
ആ, അങ്ങനെയൊക്കെ പറയുന്ന വീഡിയോ എന്താ കണ്ടിട്ടുണ്ടല്ലോ, ഹാപ്പി ബർത്ത്ഡേ എന്ന് പറയുന്ന വീഡിയോ. എന്താ എനിക്ക് നമുക്ക് എന്താ നമുക്ക് എന്താ നമുക്ക്
എനിക്ക് വേദനത്തിന് കിട്ടും, ഞാൻ രണ്ടിനെ ഞാൻ കടിച്ചു വലിക്കും. ആലോചിച്ചോ,
ഈ ഒരു കടുവയോ?
തൂക്കവിടെ വേദനിക്കണേ.
ആ, നമുക്കത് വേണം. അനക്ക് കുറച്ചിൻ്റെ ഇത് കിട്ടാനുള്ളതാണ് തന്നത് ഞാൻ. നോക്കണ്ടേ?
ചെറുപ്പം മുതലേ പഠിക്കാന്നുള്ള പേരിൽ തല്ല, ഇപ്പൊ കുട്ടീനെ കൊണ്ട് തല്ല.
ഏ,
അമ്മ തല്ലണ കണ്ടിട്ട് ഈ വന്ന് തല്ലിക്കഴിഞ്ഞാ
ഇനിയും തല്ലണോ? ഈ തല്ലണ്ട, ഈ തല്ലണ്ട, ഈ തല്ല അടി കിട്ടും. ഈ തല്ല എന്നെ ഓ അടിക്കും. അമ്മേൻ്റെ അടുത്താ പറയണ്ടേ.
കൊടുക്ക്, ഓളായി കൊടുക്ക്, ഓളായി കൊടുക്ക്, ഓള് തല്ലട്ടെ.
ഏ നന്ദ, ജിഷ്മാവിൻ്റെ കയ്യിൽ കൊടുത്തോളൂ, ജിഷ്മാവൻ തല്ലിക്കോളും.
ഞാൻ തരണോ? ഞാൻ തരണോ?
നന്ദ തല്ലി ഓൻ എന്നെ തല്ലും.
അമ്മ
ഈ എന്നോടേ പറയാവോ?
എത്ര കൊടുക്കണം?
കൊല
കൊറേ കൊടുക്കണോ? ഓ ചാവും. ഒന്നും കൊടുത്താ പോരെ?
ചത്തോട്ടെ എന്നില്ലേ? ചത്ത എന്താ? ഏ
ഏ,
ചത്ത എന്ത് ചെയ്യാ? അജു ചത്ത എന്ത് ചെയ്യാ?
ചത്തോട്ടെ.
വലിയൊരു കൊടുക്കും അനക്ക്.
ഓൾക്ക് അറിയാം അടീന്റെ സൗണ്ട്.
ചത്തു. ആ ചത്തു ചത്തു.
അയ്യോ,
വേദ
നന്ദടിക്കണ്ട, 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 നന്ദടിക്കണ്ട.
മോളെ ഒരു അടി കൊടുത്തില്ലെങ്കിൽ ഓള് പഠിക്കൂല. ഒരു ശ്രദ്ധിക്കാൻ അടി കൊടുക്കട്ടെ, കൊറേ അടീനെ അടിച്ചു. അനക്ക് നീ ചോറ് ഞാൻ തരില്ല.
ഏ, ചെറിയ അടി വേണ്ട, വേണ്ട, അമ്മ അടിച്ചോളാം.
എന്നാ ചെറിയൊരു അടി ഓൾക്ക് അടിക്കാൻ കൊടുത്തേക്ക്, ഓൾക്ക് കൊടുക്കൊരു ചെറിയ അടി അടിക്കട്ടെ.
ചെറിയ അടി ഞാൻ കൊടുത്തോളാം. ചെറിയ അടി കൊടുക്കുവോ? ചെറുതേ കൊടുക്കാവൂ കേട്ടോ നന്ദ.
ഇനി ഞാൻ ചെറിയൊരു അടി, പാവല്ലേ ഇങ്ങനെ മെല്ലെ. ആ ഇനി നന്ദൊരു ചെറിയ, ഇനി നന്ദൊരു ചെറിയ അടി.
അങ്ങനെ അടിക്കാവൂ കേട്ടോ, ചെറിയ അടി അടിക്കാവൂ.
ആ ഇനി ഞാനൊരു ചെറിയ അടി. തിരിഞ്ഞിക്ക് തിരിഞ്ഞിക്ക് തിരിഞ്ഞൊന്നും കുഴപ്പമില്ല. ഇങ്ങനെ ഇനി നന്ദൊരു അടി അടിക്ക്. നാനും കൂടി കയ്യിൽ. ഇനി ഞാനൊരു അടി, ഞാനടി. തിരിഞ്ഞിക്ക്. ആ ഇനി നന്ദൊരു ചെറിയ അടി. അത്ര ലെവലിൽ അടിച്ചോ, അങ്ങനെ അടിച്ചോ.
അത് ഈ ചോദിച്ചു വാങ്ങിയതാണ് കേട്ടോ.
അത് കൊടുക്കാൻ പറ്റില്ല.
ഇനി വേണ്ട, ഇനി വേണ്ട, ഇനി വേണ്ട, ഇനി വേണ്ട, ഇനി വേണ്ട, ഇനി തല്ല് വേണ്ട, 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 ഇനി തല്ല് വേണ്ട കേട്ടോ.
ആ ഞാൻ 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 ഇനി കൊടുക്ക് കൊടുക്ക്.
അനക്ക് കിട്ടേണ്ട കിട്ടിയിട്ടുണ്ട്.
ആ തല്ലി കൊടുക്ക് കൊടുക്ക്
ഏ, കൈ വേനിച്ചോ? വേണ്ട, വേണ്ട, കൈ വേനിച്ചു, ഇത് കൈ കൊണ്ട് പൊയ്ക്കോണ്ടത്.
കൊടുക്ക് കൊടുക്ക്.
ഇതുകൊണ്ട് അടിച്ചോ, ആ കുട്ടീനെ അടിക്കും, പൊന്നൂനെ അടിക്കും.
ഇല്ല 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 ഇല്ല, ഞാൻ അടിക്കൂല, ഞാൻ അടിക്കൂല. മെല്ലെ മെല്ലെ അടി. ആ ഞാൻ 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 തിരിഞ്ഞിക്ക്.
ആ ഇനി നന്ദ നന്ദനെ ഇങ്ങനെ ചെറിയ അടിയില്ല, നിനക്ക് കാണിച്ചതാ. ഇങ്ങനെ പിടിച്ചിട്ടാ ഇപ്പൊ ഈക്കൽ ഈക്കൽ പറ പറഞ്ഞു നീച്ചു പോയിക്കോ. പോ കഴിഞ്ഞല്ലേ? ഞാൻ അമ്മയ്ക്ക് വല്ല ചെറിയ അടി കൊടുത്താലോ? വേണ്ട, എന്നാ ച- ആ ചെറിയ അടി, ആ ചെറിയ അടി.
അമ്മയ്ക്കോ? ആ എങ്ങനെ അടിക്കുള്ളൂ? എന്നാ ഓക്കെ.
നി- ആ, മണ്ട ചെറിയ അടി.
ഈ അടിച്ച അടി കിട്ടുന്നുണ്ട്.
കളി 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 കളി, തമാശന്റെ കളി, തമാശക്കാടി തമാശക്കാടി തമാശക്കാടി. ഇവിടെ ഇരുന്ന് ഇവിടെ ഇരുന്ന് വാ, നമുക്ക് കളിക്കാം വാ.
ഈ മണ്ടത്തി അടി പൊന്നോ, മണ്ടത്തി ആവല്ലേ?
ഇത് അടുക്കള കൊണ്ട് വെച്ചേക്കാം, നമുക്ക് കളി എടുത്താൽ കടന്നു ഉറങ്ങട്ടെ കേട്ടോ. Tata, good night, love you. മുഖം ശരിയായിട്ടില്ല, സീക്വൽ. ലവ് you ഉമ്മ, ഗുഡ് നൈറ്റ്.
അമ്മയ്ക്ക് ഇതാ വടിതാ, വടി കൊണ്ടുള്ള കളി വേണ്ട, വേണ്ട, വടി കൊണ്ടുള്ള കളി വേണ്ട നീ പറഞ്ഞു. വേണ്ട, ചെറിയ കളി എന്താ വേണ്ട?
ആ ചെറിയ അടി സിനിമ ചെറുത്. ആ ഞാൻ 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 ചോദിച്ചോ കാണിച്ചോ. ഒന്നടി പൊട്ടിക്കണം, ടാഡ് പൊട്ടിക്കണം, അപ്പൊ ക്ലീവാ. കാലുമിക്കോ കാണിക്ക് ഞാക്കാ ഇങ്ങനെ എന്നിട്ട്
നീ അത് ചോദിച്ചു വാങ്ങിക്കാണ്.
ചോദിച്ചോ. എത്ര അടി അടിച്ചു, എത്ര അടി അടിച്ചു, ഏ? എത്ര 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 എന്താ കസാല കേറി അടിക്കാനാണോ?
എന്താ പറയാ? രാജിതാ
ആ തരാ,
രാജിതാ രാജിതാ അമ്മ.
എന്നാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ആ ചെറിയ ചെറിയ അടി, ചെറിയ അടി. കയ്യന്നെ കയ്യന്നെ. അമ്മേനടി, അമ്മേനെ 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 അമ്മേനടി. അവിടെ ഡീലിങ്സ് ഉണ്ട്, പാലിട്ടൂല, നമുക്കറിയാം. ഗ്യാസ് വാങ്ങിക്കണേ പോലെ നമുക്ക്. നിങ്ങളവിടെ ഗ്യാസ് ഉണ്ടാവോ?
എവിടെ?
അല്ല, നിങ്ങളവിടെ ഉണ്ടാവോ? മുണ്ടാതെ വേദനിച്ചാലും വേദനിച്ചാലും മുണ്ടാതിരിക്കണം. ഏ? അന്റെ അനിയത്തിയായിട്ട് കുറച്ച് കടണ്ട്. അനിയത്തി കൊറേ തല്ലി എനിക്ക് തന്നിട്ടുണ്ട്. ഏ? എനിക്ക് സൈക്കിൾ നന്നാക്കാൻ കൊണ്ടുപോകണോ? സൈക്കിൾ നന്നാക്കാൻ കൊണ്ടുപോകണോ?
മോഞ്ഞ നോക്കണ്ട, മോഞ്ഞ നോക്കണ്ടേ.
ഒരു രണ്ടടി കൂടി പോണോ?
എടാ കുട്ടികൾക്കെതിരെയുള്ള വയലൻസ് ആണ് കേട്ടോ ജോ.
തിരിച്ചല്ലേ ബറാബർ ഈക്വലാക്കി തന്നിട്ട് പറ. അടിച്ചോ.
അവർക്ക് കാണാനല്ല.
സൈക്കിൾ അവിടെ നന്നാക്കാൻ പറ്റൂ.
എല്ലാവർക്കും സഹിക്കണം.
സൈക്കിൾ നന്നാക്കണം.
നന്നാക്കണം.
എല്ലാവർക്കും സൈക്കിൾ. ഇത്രയും ദിവസം സൈക്കിൾ വേണ്ടിയില്ലെന്നല്ലോ. ചക്രഷൂ വരെ ആ ചക്രഷൂട്ട് വൈബാക്ക്.
പെട്ടെന്ന് പോവൂല.
നൂല് പറിച്ചെടുത്തിട്ട് പെട്ടെന്ന് പോകൂല. ഇവന്റെ മുടി വെട്ടാൻ കൊണ്ടോണ്ടേ? മുടി വെട്ടിക്കട്ടെ, മറ്റേ പോലെ കുറ്റിയാക്കട്ടെ, മേലെ മാത്രം വെച്ചിട്ട്.
ഉം.
വേണ്ട, സുഭാഷ് ചേട്ടൻ ചോദിക്കുന്നുണ്ട് വേണ്ട.
അല്ല, അന്റെ അന്റെ മോഡലും ആശയം എങ്ങനെയാ നിൽക്കുന്നത് കാണണം, അതിന് വേണ്ടിയിട്ടാ ഞാൻ പറഞ്ഞത്.
ഗോലി
ഈ കൊണ്ടോ.
കൊണ്ടോണ്ടേ?
ആ
അമ്മ
ലാസ്റ്റ് കൊണ്ടുവന്നിട്ട് രണ്ടാളിനെ
ഇല്ലല്ല, അത് പോട്ടെ, അത് ഞാൻ ഞാൻ പറഞ്ഞതാ, കൊണ്ടോയിക്കോ.
അമ്മ
പറ, ശ്രീമോള് പറ.
സു ഉറങ്ങാണ്. ആ ആൾക്ക് സൂനെ പേടിയാ.
അല്ല, ചെക്കന്റെ മുടി എങ്ങനെ ആക്കണ്ടേ?
ആ
വേഗം
ശ്രീ
എന്ത്? ഏ
ആ നിങ്ങളിപ്പോ കേറും, നേരെ കടയിൽ കയറുമോ?
ആ ആ ആ ആ
കട്ടി
മുടി വേറെ ലെവലിലാക്കി തരാം. എന്റെ മുടി അങ്ങനെ ആക്കാൻ പറ്റില്ലേ?
ആ ആ
ഈ മഷ്റൂം കട്ട് പോലെ വെട്ടിയിട്ട് മേലെ മാത്രം നമ്മൾ വെട്ടണ അതേപോലെ ആക്കി കൂടെ?
ആ
ഇവിടെ മാത്രം മതി. മേലെ സീറോ ചെയ്ത രണ്ട് ലെയർ വെച്ചിട്ട് നമ്മൾ ഞാൻ വെട്ടണ പോലെ അങ്ങനെ ആക്കാം.
അമ്മ
മുടിയുടെ വലിപ്പം വെട്ടാം.
എന്താ?
aku hari I kayu
അല്ല, അത് അല്ല, വേണ്ട.
ആ ആ ഉം.
അമ്മ അമ്മ
ആ
ശ്രീ
ഏ
ശ്രീ
ആ ടാറ്റ എടുത്ത് പോണ കഥയോ? ഇക്കറിയില്ല ആ കഥ. ഏ
കാലെന്താ
എനിക്കറിയൂല പൊന്നു, അറിയാഞ്ഞിട്ടാ. ഓയ്
പൊയ്ക്കാതെ ഉണ്ടാക്കുന്നു.
ആ ഞാൻ പറയാ പറയാ കഥ പറഞ്ഞുതരാം.
ഇവന്റെ കാലൊക്കെ പിടിക്കണ ശ്രീ.
നന്നാക്കി കൊടുക്കടാ, കടയിൽ കൊണ്ടുപോയി നന്നാക്കി കൊടുക്ക്.
ഞാൻ എന്തെന്നാക്കാനത്?
എന്താ വേണ്ടട്ടെ, ഇനി അടി കിട്ടിയ ഞാൻ വരില്ലട്ടെ രക്ഷിക്കാന്. വടിയെടുത്ത് ഇറങ്ങണ്ട, വേണ്ടാന്ന്. ഇവിടുത്താ.
രണ്ട് രണ്ട് ചേർന്ന
ആ ആ എന്റെ കുട്ടീനെ കാട്ടി, ഈ അക്കുനെ കാട്ടിയനാടാ.
മുഖമൊക്കെ പോണ പോക്ക്. ആളെന്താ കാല് പിടിക്കണേ?
നടി അടിക്കടി നടി കാട്ടടി തരടി.
ആ അക്കുനെ കാട്ടല്ലോ.
ഇതിന്റെ കുട്ടിയാണ്, അന്നെ പോലത്തെ വൃത്തികെട്ട കുട്ടിയല്ല. മാന്ത് മാന്ത്. ഓ ദൈവമേ, തൊലി പോയി.
മതിയോ?
ബാ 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 തരടി വാ. ആ കടിക്ക് കടി കടി ഇവിടെ കടി കടി കടിക്കടി കടിക്കടി കടിക്കടി. എന്തേ? അയ്യോ കുട്ടി പോയി ശ്രീ, കുട്ടി പോയി, അനങ്ങണില്ല. അയ്യോ ഇനി ഇവിടെ കടന്നാ അങ്ങനെ കടക്കോക്കട്ടെ. എനിക്ക് ഇല്ല ശ്രീ, അനങ്ങണില്ല ശ്രീ, കാലിന് വർത്താൻ പറ്റുമോക്കട്ടെ. അമ്മേ, ഇതെന്താ തവളയോ? ഇതെന്താ ഇതെന്താ? അമ്മേ കുട്ടി നീക്കണില്ല. അയ്യോ ശ്രീ, കുട്ടി നീക്കില്ല.
ഞങ്ങൾ പോവാൻ പോയിട്ട് വരാം, വന്നിട്ട് നന്നാക്കാം. ഞങ്ങൾക്ക് അബു അബുനക്ക് സൈക്കിൾ ഓടിക്കാൻ തരുന്നില്ല.
തരുന്നുണ്ട്, പക്ഷെ എന്നാലും എന്താണ്? പ്ലീസ്.
ഇതെന്താണ് ഈ പോത്ത് പോലത്തെ സാധനം മടി കിടക്കണു?
അതാ പോന്തോ.
ഇജാടെ എരുമ കുട്ടി. എന്നാ മാറി, ഞാൻ നന്നാക്കി തരാം. പോവാ, വാ മാറി. ആ ഇത് വരും. ആ അന്നെ കൊണ്ടു പോയി കാക്കാൻ നോക്കാം. ശരി, അതിനെ കൊണ്ടുപോ, എടുത്ത് കൊണ്ടുപോവാ.
അല്ല, ഇവിടെ ഇല്ല, അതിന്റെ മുകളിലാണ്, അലമാരന്റെ മുകളില്.
ഏതായാലും പറയുന്നത്.
അവിടെ ഉള്ള ഇടിച്ചിട്ട്.
ആ ശ്രീമോള, അപ്പൊ നന്നാക്കണ്ടല്ലോ. സുഖം ഓളെ കൊണ്ടുപോല. നമുക്ക് പോവാ. ശരിക്കും പിടി.
നന്നാക്കി കൊടുക്കടാ സൈക്കിള്.
എടാ, എന്റെ പ്രായത്തിൽ ഞാൻ സൈക്കിളല്ല കാറേ ഓടിക്കുന്നത്. ആ. എന്ത് നക്കുലമാന്ത് ഈ ഇന്ന ആരെ കൊണ്ടൊക്കെ തല്ലിച്ചു. ജിഷ്ണുണ്ട് ഒരു തല്ലു കൊടുക്കാൻ കൊണ്ടോ?
ആര്?
ജിഷ്ണുണ്ട് പോയി തല്ലു കൊടുക്ക്.
അമ്മ കൊടുക്കാതാ, അമ്മ കൊടുത്തു.
ഓല വാട്ടിയെടുത്ത് അടി കൊടുക്ക ശ്രീ, കൊടുക്ക് കൊടുക്ക് ശ്രീ, കൊടുക്ക്.
ശ്ശെ. ഏ ജിഷ്ണുമാവനെ തല്ലരുത്. ആ മതി മതി, ആ മതി.
അയ്യോ, ഞമ്മളെ സ്പീഡിലടിക്കും, അത് മല്ലടിക്കല്ലേ. പിന്നെ നല്ല തമ്മിലടിച്ച അതേപോലെ അടി.
അങ്ങനെ അടിക്കാൻ പാടില്ല കേട്ടോ.
വേണ്ട.
ആ
നല്ല കുട്ടിയല്ലേ എന്താ?
നന്നാ കൊണ്ടുപോല. ഈ എന്റെ പെങ്ങളും കൂടിക്കോ, ഞാൻ പോട്ടെ. എന്തൊരു സ്നേഹം. ഒരു കടി കൊടുത്തേക്ക് കൊണ്ട്.
മലപ്പുറം
നന്ദ വേണ്ട വേണ്ട.
നന്ദക്ക് പഠിക്കല്ലേ പറഞ്ഞ? ആ
തന്നെ.
എങ്ങനെ?
ഏ.
എടാ, ഞാൻ സ്നേഹമില്ലാത്ത മാമനല്ലേ? ചാടി കയറി പോണപ്പോഴേ ഞാൻ ചോദിക്കുള്ളൂ. എന്നെ തല്ലോളാണ്. ഞാൻ തല്ലല്ലേ, ഞാൻ തല്ലല്ലേ, ഞാൻ അടിക്കട്ടെ. ആ
ചിരിക്കണത് ഞാൻ.
അക്കൂനെ ചിരിപ്പിക്കാനാണ്.
നന്ദ ഇവിടെ താ വടി, ഇവിടെ താ.
ഓൾക്കൊന്ന് കൊടുക്കുന്നത്. അപ്പൊ
വടി കൊണ്ട് കളിക്കരുത് ഞാൻ എന്നോട് പറഞ്ഞില്ലായിരുന്നോ?
നാ, അടി, നാ, അടി
ഏ കാല് മുറുക്കി പിടിച്ചിരിക്കും.
അടി.
ആ ആ മതി. അത് എടാ കൂടെ എന്നോടാണ്.